കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാതെ പോകുന്നത് മോശമല്ലേ? ഞങ്ങളങ്ങനെ ഇവിടെ എത്തിയിരിക്കുന്നത് ആദാമിന്റെ ചായക്കടയിലോട്ടാണ്. ആ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ആംബിയൻസും കാര്യങ്ങളും തന്നെ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിലായിരുന്നു. ആ ഒരു പഴയ കാലഘട്ടത്തിലെ ഓട്ടോയുടെയും സ്കൂട്ടറിന്റെയും എല്ലാം ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മളെ ഒരു പഴയ കാലത്തിലോട്ട് കൊണ്ടു ചെല്ലുന്നുണ്ട്. അതുപോലെ തന്നെ പണ്ട് കാലത്തുണ്ടായിരുന്ന റേഡിയോ, ടി വി അതുപോലുള്ള ഒരുപാട് ഐറ്റംസ് എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് വെറൈറ്റി ഫ്ലേവേഴ്സിലുള്ള ചായയും കിട്ടുന്നതാണ്. പിന്നെ നമ്മളെ ആ ഒരു പഴയ കാലഘട്ടത്തിലോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് വാചകങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ആ കുപ്പിയിലൊക്കെ പഴയ കാലത്തുള്ള ആ ഒരു മിഠായിയും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കാണ്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പഴയ ആ ഒരു നൊസ്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മൈൻഡിലോട്ട് ഓടി വരുന്നുണ്ട്. ഇനി ഇവിടെ ഒരുപാട് വെറൈറ്റി ഓഫ് ഫുഡ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഫുഡിന്റെ ടേസ്റ്റും പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ടേസ്റ്റാണ് എല്ലാ ഐറ്റംസിനും. പിന്നെ ഇവിടെ ഇതാ ഒരുപാട് സ്നാക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഒരു ഉച്ച ടൈമിൽ വന്നുകൊണ്ട് അങ്ങനെ അത്രക്കാണ് സ്നാക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഈവനിങ്ങിലായിരിക്കും അതൊക്കെ കൂടുതലായിട്ടുണ്ടാവാം. പിന്നെ ഇതാ കൈ കഴുകുന്ന ആ ഒരു ഏരിയയൊക്കെ നല്ലൊരു അടിപൊളി ആംബിയൻസും കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ എ സി ഡൈനിങ് ഏരിയ ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇതാ ബില്ല് കൊടുക്കുന്ന ഏരിയ കണ്ടില്ലേ, വന്നോളി തിന്നോളി തന്നോളി. ഞങ്ങളെങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് വയറും മനസ്സൊക്കെ നിറഞ്ഞ് അവിടെ നിന്ന് പോവേണ്. ഈ ഒരു സ്പോട്ടിൽ വരാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വരേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. എല്ലാവരും ഒന്ന് വന്നേക്കാം. Thanks for watching. Bye bye.